നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് ബി ജെ പിയിലെ അമർഷം പുകയാണ്. അതായത് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു വേദി പങ്കിട്ടു. അതിന് പിന്നാലെ ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയൊരു പൊട്ടിത്തെറി. അപ്പോൾ എങ്ങനെ വിലയിരുത്തുന്നു ആ സംഭവത്തെ?
ഇത് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം ഒരു ബി ജെ പി നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തത് മാത്രമല്ല, അതിന് മുന്നേ ഈ പറഞ്ഞതുപോലുള്ള പല പൊട്ടിത്തെറികളും ബി ജെ പിയിലുണ്ട്. ഈ പറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വല്ലാണ്ട് പുകയാണ് പാലക്കാട് ബി ജെ പി. ഒരുപക്ഷെ കോൺഗ്രസ് കഴിഞ്ഞ പാലക്കാട് ആരെന്നൊരു ചോദ്യത്തിന് ബി ജെ പി ആയിരിക്കാം അവിടെ പാലക്കാട് മുൻനിരയിൽ വരുന്നത്. കാരണം കൂടുതലും പാലക്കാട് കുറച്ചുകൂടെ ഹിന്ദു ഭൂരിപക്ഷ മേഖല ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ബി ജെ പിക്ക് എന്തുകൊണ്ടും വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് പാലക്കാട്. പക്ഷെ അതേ പാലക്കാടാണ് നേരത്തെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കോൺഗ്രസ് ആണ് അതിനകത്ത് പുകഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്കകത്താണ് ഒരു ചെറിയ തമ്മിലടി. ഇത് നേരത്തെ ഉണ്ടായിരുന്നു. അവിടെ ഈ ഒരു കല്ലുകടി തുടങ്ങിയത് കുറച്ച് നാൾ, അതായത് ആദ്യത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നല്ലോ, ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുതലേ അവിടെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഈ അണികൾ തമ്മിൽ, അണികളുടെ ഇടയിൽ തന്നെ ഇവരുടെ ഈ നേതാക്കന്മാരുടെ ഇടയിലുള്ള ഈ ഒരു കല്ലുകടി അവരെ തന്നെ ഒരു സംശയത്തിലായോ കുഴയ്ക്കുന്ന ഒരു പരുവത്തിലാക്കിയിരിക്കുക. അണികൾക്ക് തന്നെ അറിയില്ല ഇതെന്ത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത്. അതായത് ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ കൃഷ്ണകുമാറിനെയാണ് അവിടെ നിർത്തിയത്. അതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. അതാണ് ഇടയ്ക്ക് സന്ദീപ് വാര്യർ പ്രതികരിച്ചിരുന്നല്ലോ, പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ എന്ന് സന്ദീപ് വാര്യർ പ്രസ് ഇത് ഈ കൃഷ്ണകുമാറിനെ ഇങ്ങനെ നിർത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ട്രോൾ ഇറക്കിയത്. അതായത് എല്ലാ തെരഞ്ഞെടുപ്പിനും കൃഷ്ണകുമാറിനെ നിർത്തുന്നു, മറ്റൊരാൾക്ക് സാ സാധ്യതയില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നു. മാത്രമല്ല എന്തിനും ഇപ്പം ചെയർപേഴ്സൺ എന്നുള്ള രീതിയിലും മറ്റുള്ള ചില നേതാക്കന്മാരെന്നുള്ള രീതിയിലും കൃഷ്ണകുമാറിനും കുറച്ച് ഗ്യാങ്ങിനും അവിടെ കുറേ അധികം ബി ജെ പിയിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ള തരത്തിൽ തമ്മിലടിയാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ പി ടി ഉഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടി അവിടെ നടന്നിരുന്നു. അന്ന് ഈ നഗരസഭാ ചെയർപേഴ്സണെ വൈസ് ചെയർമാനെ ഒന്നും അവിടെ അന്ന് ക്ഷണിച്ചിരുന്നില്ല. അതിന് പകരം ഈ കൃഷ്ണകുമാർ, അതേപോലെ തന്നെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, മണ്ഡലം പ്രസിഡന്റ് എന്നിവരായിരുന്നു ഈ ഒരു വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ അങ്ങനെ പോയി എന്നുള്ള, അവിടെ ചെയർപേഴ്സണെ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ ക്ഷണിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല എന്നുള്ളതാണ് നേതൃത്വം പറഞ്ഞത്.
പ്രശാന്ത് ശിവൻ.
പക്ഷേ ഇത് ചെയർപേഴ്സൺ വൈസ് ചെയർ ചെയർമാനും ഒക്കെ വല്ലാണ്ട് അവരെ കുറച്ച് ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ മനസ്സ് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഇത് വന്നപ്പോൾ അവരെന്ത് ചെയ്തു, സുഖമായിട്ട്. കാരണം അവിടെ ബി ജെ പി പാലക്കാട് അവർ എടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം അയാളുടെ ഒരു പരിപാടിയിലും പങ്കെടുക്കരുത്, അയാളെ പങ്കെടുപ്പിക്കരുത്. അതല്ലേ അന്ന് ആദ്യം രാഹുൽ പങ്കെടുക്കാൻ വന്ന റോഡിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അന്ന് പ്രശ്നം ബി ജെ പിയും ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം Rahul M L A M L A സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞാൽ വളരെയധികം പ്രതിഷേധം ഉണ്ടാക്കിയത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ രാഹുൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും ബി ജെ പി ഇനി പങ്കെടുക്കരുത്, ബി ജെ പിയിലെ പ്രധാന വ്യക്തികൾ പങ്കെടുക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം നേതൃത്വം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയർപേഴ്സൺ പ്രമീള ശശിധരനാണ് ഇപ്പോൾ പങ്കെടുത്തിരിക്കുന്നത്. പ്രമീള പറയുന്നത് ഈ രാഹുൽ വരുമെന്നുള്ളത് അറിഞ്ഞില്ല എന്നുള്ളതാണ് നേതൃത്വത്തിന് ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്നത് പോലെ ബി ജെ പിയിലേക്ക് പ്രമീളയെ ക്ഷണിച്ചു. പക്ഷേ പ്രമീള പറഞ്ഞിരിക്കുന്നത് ഞാനങ്ങനെ വരാൻ ഇപ്പോൾ സാധ്യമല്ല, കോൺഗ്രസിലേക്കില്ല എന്നുള്ള രീതിയിൽ.
കോൺഗ്രസിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിലപാട് വ്യക്തമാക്കി.
പക്ഷേ അവിടെ പല ആൾക്കാരും ബി ജെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരും എന്നുള്ള രീതിയിലാണ്. കാരണം ഈ പുകഞ്ഞു മറിഞ്ഞ് ഒരു വിഭാഗം ആൾക്കാർക്ക് കൃഷ്ണ സി കൃഷ്ണകുമാറിനോടും അവരിൽ കുറച്ച് നേതാക്കന്മാരോടും കുറച്ച് കുറച്ച്
കല്യാണിയാണ്
കല്ലുകടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് കുറച്ച് ആൾക്കാരെ സ്വീകരിക്കാൻ, അല്ലാതെ അവരെ കോൺഗ്രസിലേക്ക്, ബി ജെ പിയിലേക്കല്ല കോൺഗ്രസിലേക്ക് വരുത്തണം എന്നുള്ളൊരു പരിപാടികളൊക്കെ ചില കുതന്ത്രങ്ങളൊക്കെ കോൺഗ്രസ് അവിടെ നടത്തുന്നുണ്ട്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ. നമുക്കറിയാം അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ റോഡ് ഇത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അന്ന് ബി ജെ പിയിലൊരു നേതാവ്, ഒരു പെൺകുട്ടിക്ക് അന്ന് അപകടം സംഭവിച്ചിരുന്നു. രാഹുൽ അവരെ പോയി കാണുകയൊക്കെ ചെയ്തു ഹോസ്പിറ്റലിൽ. അന്ന് വലിയ വാർത്തയൊക്കെ ആയിരുന്നു. അപ്പോൾ അതായത് രാഹുലിൻ്റെ ഒരു ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഇപ്പം മലയാളികൾക്ക് കുറേ അറിയാം. ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ വലിയ പോരായ്മകളുണ്ടെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പക്ഷേ ഷാഫിയുടെ ഒരു പിന്മുറക്കാരനായിട്ടാണ് രാഹുൽ വരുന്നത്.
രാഷ്ട്രീയത്തിലാണ്.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ളൊരു പ്രവർത്തനമാണ് എപ്പോഴും നമുക്ക് കുട്ടികളോടാണെങ്കിലും സ്ത്രീകളോടാണെങ്കിലും സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെ രാഹുലിന് ഇടപെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു സി പി എം നേതാക്കളിലൊന്നും കാണാൻ പറ്റാത്ത, അല്ലെ മറ്റൊരു നേതാക്കളിലും ബി ജെ പി നേതാക്കളിലൊന്നും കാണാൻ പറ്റാത്ത അത്ര ഒരു ഒരു ഇടപാട്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള എന്തോ ഒരു വൈഭവം ഷാഫിക്കും രാഹുലിനുണ്ട്. അത് ഇടിച്ചു കയറി ചെല്ലുക എന്നൊക്കെ പറയത്തില്ല. ഈ പറയുന്ന സ്ത്രീകൾ സ്ത്രീകളൊക്കെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാരൊക്കെ ഒരുപാട് ആരാധനയോടെ രാഹുലിനെ നോക്കുന്നത്. ചെന്ന് കൈ കൊടുക്കുകയും അവരൊക്കെ കെട്ടിപ്പിടിക്കുകയും അതേപോലെ തന്നെ അവരിലെ ഒരാളായിട്ട് രാഹുലിനെ ഇറങ്ങിച്ചെല്ലാൻ പറ്റും. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഭൂകമ്പവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും നിൽക്കാൻ പറ്റുന്നത്, എം എൽ എ ഒരു സ്ഥാനത്ത് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റും. മാത്രമല്ല ജനങ്ങൾക്കായിട്ട് നിരവധി പ്രവർത്തനങ്ങൾ പാലക്കാട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജനം എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു നേതാവിന്റെ വ്യക്തി ജീവിതമല്ല, ഒരു നേതാവ് തനിക്ക് എന്ത് ചെയ്തു തരുന്നോ അതാണ് നോക്കുന്നത്. അപ്പോൾ പാലക്കാട് ഇപ്പം അംഗനവാടി ആണെങ്കിലും ഈ ഷാഫി അതുപോലെ തന്നെ ഷാഫി ചെയ്തു വെച്ച പല കാര്യങ്ങളും രാഹുൽ ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. റോഡുകളുടെ വികസനം, പിന്നെ അതേപോലെ തന്നെ വേറെന്തോ കുറേ അങ്ങനെ ഓഡിറ്റോറിയങ്ങൾ, പിന്നെ കളിസ്ഥലം, പിന്നെ സ്കൂള്, ഇപ്പോൾ ഒരു സ്കൂള് നിർമ്മിച്ചു. അങ്ങനെ നിരവധി കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും ഉദ്ഘാടനമാണ്. അപ്പൊ ഇത് അദ്ദേഹത്തിന് ഈ ആരോപണങ്ങളൊക്കെ നേരിട്ട സമയത്തും അദ്ദേഹം കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരുന്നു. അപ്പൊ ജനത്തിന് എന്താ വേണ്ടുന്നത്? അത്തരത്തിലുള്ള ഒരു നേതാവിനെ. അല്ല ജനം ഇപ്പം രാഹുൽ എത്ര പേരെ സ്നേഹിക്കുന്നു, എത്ര പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ അവരെ കല്യാണം കഴിക്കുന്നു, ഇതൊന്നും അല്ല ഒരു ജനത്തിന്. ജനത്തിന് അറിയേണ്ടത് തങ്ങൾക്ക് എന്താണ് നേട്ടമുണ്ടാകുന്നത്. അത് രാഹുലിന് രാഹുലിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് പാലക്കാട്ടുകാർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു രാഹുൽമയമാണ് പാലക്കാടുള്ളത്. അപ്പൊ അതിനെ പല ഒരു പക്ഷെ ബി ജെ പിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒന്നും അതിജീവിക്കാൻ പറ്റുന്നില്ല അവിടെ പാലക്കാട്. അപ്പോൾ ഒപ്പം തന്നെ ബി ജെ പിക്ക് കുറച്ച് ഒരു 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 ഇതുള്ള ഒരു ചായ്വുള്ള ഒരു മേ മേഖലയാണ് പാലക്കാട് എന്ന് പറയുന്നത്. പക്ഷേ ഈ പാലക്കാട് ഇപ്പോൾ ബി ജെ പിയുടെ ഇതിനകത്തെ കുത്തിത്തിരിപ്പും ഈ തമ്മിലടിയും കാരണം അണികൾക്ക് പോലും കൂടെ നിൽക്കുന്നവർക്ക് പോലും എന്താണ് ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലായിരിക്കുകയാണ്, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു. ഒരു ഗ്രൂപ്പ് ഒരു ഭാഗത്തേക്കുന്നു, ഒരു ഗ്രൂപ്പ് കൃഷ്ണകുമാറിന്റെ ഭാഗത്തേക്കുന്നു, അങ്ങനെ തമ്മിലുള്ള സ്വരച്ചേർച്ച അവിടെ വല്ലാണ്ട് പുകഞ്ഞ് കത്തുന്നുണ്ട്. ഈ ഒരു സമയം ഈ ഒരു സമയം എന്ന് പറയുന്ന ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ കയറി അങ്ങ് എന്താ പറഞ്ഞ വിളയാടുന്നു എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ പലർക്കും കോൺഗ്രസിലോട്ട് വരാൻ തന്നെ വലിയ താല്പര്യമുണ്ട്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ്, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള പല രാഷ്ട്രീയ തന്ത്രങ്ങളും നമ്മൾ ഇനിയും കാണാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ തന്ത്രത്തിന്റെ ഒരു ഭാഗമാണ് രാഹുൽ ഇപ്പോൾ പയറ്റുന്നത്. വല്ലാത്തൊരു തന്ത്രം തന്നെയാണ്. അപ്പോൾ അത് ബി ജെ പി അനുഭാവികളോട് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ബി ജെ പിക്കാരാണ് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഒരു ഉദ്ഘാടനത്തിന് പോലും വന്ന കാല് വെട്ടു എന്നുള്ള തരത്തിൽ എന്തുവായിരുന്നു അന്ന് ബഹളം. പക്ഷേ അതേ ബി ജെ പിയിലെ ഒരു ചെയർപേഴ്സണെ കൊണ്ട് തൻ്റെ ഉദ്ഘാടന വേദിയിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് പറയുന്നത് രാജു രാഹുലിന്റെ വിജയം തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൻ വാളെടുത്തവനെയും കൊണ്ട് സ്വയം വെട്ടിപ്പിക്കുന്ന ഒരു പരിപാടി. ഇപ്പം ഇത് ബി ജെ പി അവിടുത്തെ പാലക്കാട് നേതൃത്വത്തിന് വല്ലാത്തൊരു നാണക്കേടായിപ്പോയി. കാരണം രാഹുലിനെ പാലക്കാട് കാല് കുത്തിക്കത്തില്ലെന്ന് പറഞ്ഞു. കാല് കുത്തി കാല് കുത്തിയതിന് ശേഷം എന്നാ പിന്നെ നീ ഒന്ന് എം എൽ എ ഇതൊന്ന് കാണുന്ന കാണണം,
എം എൽ എ ഓഫീസർ വ്യക്തിപരമായിട്ട് പങ്കെടുത്തോളൂ, പക്ഷെ എം എൽ എ ആയിട്ട് ഒരിടത്തും പങ്കെടുക്കാൻ സമ്മതിക്കില്ല,
എം എൽ എ എന്നുള്ള രീതി ഇവിടെ ഒന്നും പങ്കെടുക്കുക. അവസാനം ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ അവിടെ എന്തുവായിരുന്നു ബഹളം. അതും കഴിഞ്ഞു അവസാനം പല ഉദ്ഘാടനം കഴിഞ്ഞു.
ഓഫീസിൽ കയറ്റി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ഇതായിട്ട് ഇപ്പം അവരുടെ കൂടെയുള്ള ഒരു നേതാവ് കൂടി എന്തായി രാഹുലിനോടൊപ്പം ഉദ്ഘാടന വേദി പങ്കിടുന്ന ഒരവസ്ഥയിലെത്തി. അപ്പം ഇത് വല്ലാത്തൊരു നാണക്കേട് ബി ജെ പിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് പാലക്കാട്. ബി ജെ പിക്ക് ഇത്തരത്തിലൊരു നാണക്കേട് ഉണ്ടാകുമ്പോൾ ഒപ്പം എന്താണ് ഒരു ഈ പറയുന്ന ജനം ജനം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, രാഹുലിൻ്റെ ഭാഗത്തോട്ടുള്ള ഒരു ചായ്വ് ജനത്തിന് മനസ്സിലാവും. അപ്പൊ അത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ ഇപ്പൊ പാലക്കാട് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് പ്രവർത്തകരുടെ മനോവീര്യം തകർത്തു എന്നടക്കമുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്.
അതെ അതെ, അടക്കമുള്ള ആരോപണങ്ങളാണ്. പക്ഷെ ഇതൊന്നും വലിയ രീതിയിൽ ഇത് ചെയ്യേണ്ട കാര്യമല്ലായിരുന്നു. ഇപ്പൊ സി കൃഷ്ണകുമാർ തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പൊ അതിനിടയ്ക്ക് ഇയാള് ശിവരാജ് എന്ന് പറയുന്ന ഇത് ശിവരാജ് അവിടുത്തെ ബി ജെ പി നേതാവ് ഒരു പ്രതികരണം ചെയ്തു. അപ്പം കെ സുരേന്ദ്രൻ പ്രസിഡന്റായിട്ട് ഇരിക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു നേതാവ് ഇങ്ങനെ പ്രതികരണം മാധ്യമങ്ങൾക്ക് കൊടുത്ത അദ്ദേഹമാണ് പറഞ്ഞത് ബി ജെ പി വലിയ നാണക്കേടുണ്ടാക്കിയെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതികരണം കൊടുത്താൽ ഇപ്പൊ അയാൾക്കും വിശദീകരണം ചോദിച്ചിരിക്കുക. ഇപ്പൊ പ്രമീളയ്ക്കും അയാൾക്കും ഈ ശിവ ശിവരാജിനും വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് ബി ജെ പി. അപ്പൊ കൃത്യമായിട്ടുള്ള ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തക്ക നടപടി എടുക്കുമെന്ന്.
പ്രമീള
അങ്ങനെയാണെങ്കിൽ എത്ര പേർക്കെതിരെ ബി ജെ പി എടുക്കേണ്ടി വരും നടപടികൾ? ഇതിപ്പോൾ വലിയ രീതിയിൽ ഇത് കൊടുക്കണ്ടായിരുന്നു. ഇപ്പൊ ശിവരാജ് പോലും മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഈ കാര്യം അങ്ങ് മാറിപ്പോയേനെ. ശിവരാജ് അത്തരത്തിൽ സംസാരിച്ചത് കൊണ്ടാണ് അവിടെ ഒരു വിവാദത്തിലേക്ക് പോയി.
ഒരു വിവാദത്തിലേക്ക്
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത് ഇപ്പൊ ചെയർപേഴ്സൺ പങ്കെടുക്കേണ്ടതായിട്ട് ഒന്ന് പങ്കെടുത്തു, അല്ലാതെ അവർ തമ്മിൽ ലോഹയൊന്നും അല്ലായിരുന്നല്ലോ. അപ്പൊ അത് അങ്ങനെ അതിന്റെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് തീ കത്തത്തില്ലായിരുന്നു. ഇതിപ്പം പാലക്കാട് ബി ജെ പി നേതൃത്വത്തിന് വല്ലാത്ത നാണക്കേടായി. കാരണം ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴത്തേന് അത് വല്ലാണ്ട് ഒരു പക്ഷെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ബാധ
ഇതേ സമയം കോൺഗ്രസ് അവിടെ പാലക്കാട് രാഹുൽ വഴി രാഹുൽ വഴി ഒരു വലിയ ഒരു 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 വല്ലാത്ത നീക്കം നടത്തുന്നുണ്ട്.
നീ വിമ നീക്കം നടത്തുന്നുണ്ട്. അതായത് പ്രമീളയെ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അവസരം വീണ് കിട്ടിയ അവസരം മുതലാക്കാൻ
വീണ് അത് അത് പാലക്കാട് പ്രമീള മാത്രമല്ല, പല ആൾക്കാരെയും കോൺഗ്രസിലേക്ക് വരുത്താനുള്ള പല പരിപാടികളും നോക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ഇതൊക്കെ കോൺഗ്രസ് ഒരു പോസിറ്റീവായി എടുത്തുകൊണ്ട് അവരുടെയൊക്കെ ഒരു വോട്ടാക്കി മാറ്റിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇതൊക്കെ ഒരു വല്ലാത്ത പ്രചരണം തന്നെ. അത് രാഹുൽ പ്രചരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് ആക്കി മാറ്റാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. അത് രാഹുലിനെ ഇപ്പൊ പുറമെ നിന്ന് രാഹുലുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞാലും പാലക്കാട് മൊത്തത്തിൽ പിടിച്ചടക്കുവാൻ വേണ്ടിയിട്ട് രാഹുലിനെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. അത് രാഹുൽ കൃത്യമായിട്ട് അവിടെ പാലക്കാട് വിനിയോഗിക്കുന്നുണ്ട്. ആ ഒരു പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ഒരംഗം കൂടി കുറിക്കാൻ രാഹുലിനെ അവിടെ ഒരു പക്ഷേ നിർത്തിയെന്ന് വരാം. നിർത്തിയാൽ ഒരു പക്ഷേ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും രാഹുൽ ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കുറഞ്ഞ മാസം കൊണ്ട് വലിയ രീതിയിലുള്ള ജനശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള വലിയ പദ്ധതികളും നടപ്പിലാക്കുകയും, പദ്ധതികൾ പറയുകയല്ല ചെയ്തത്, അത് നടപ്പിലാ കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ഫണ്ടുകൾ കൃത്യമായിട്ട് വിനിയോഗിക്കുകയും അത് വേണ്ടുന്നിടത്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഒരു പക്ഷെ പാലക്കാടുകാർക്ക് ഇപ്പോൾ രാഹുൽ വളരെ പരിചിതനായി.
നടപ്പിലാക്കാൻ
മാത്രമല്ല എല്ലാ കല്യാണങ്ങൾക്ക്, ആഘോഷങ്ങൾക്ക്, മിക്ക രാഹുലിന് പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പൊ വീട് പാലുകാച്ചലിനായാലും കല്യാണത്തിന് അപ്പോഴും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് പോയി പെൺകുട്ടിയെയും ചെക്കനെയൊക്കെ വീട്ടിൽ പോയി കാണുന്നതും അല്ല, ഇതെല്ലാം ഫുള്ള് റീലാക്കി വിടുകയാണ്.
പരിപാടി
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ എന്ന് പറയുന്ന ഒഫീഷ്യൽ പേജും അല്ലാത്ത പാലക്കാട് എം എൽ എ എന്ന് പറയുന്ന ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജും ഉണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ കയറിയിരിക്കുന്ന പാലക്കാടുകാരാണ്. പാലക്കാട് എം എൽ എ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മളിവിടെ തിരുവനന്തപുരം ആരാണ് എം എൽ എ, നമ്മൾ കയറി ഫോളോ ചെയ്യും. കാരണം എന്താ, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ, വികസനം, ഇതെല്ലാം ജനങ്ങൾ എന്ത് ചെയ്യും, അവിടെ ഫോളോ ചെയ്യുന്നവർ. അത് ആ ഫോളോയിങ് ഇത് കാണുമ്പോൾ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് ഇത് കൃത്യമായിട്ട് എത്താൻ ഉള്ള സാഹചര്യങ്ങൾ മാധ്യമങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം രാഹുൽ അവിടെ ഒരു വല്ലാണ്ട് വിളയാടുകയാണ്. ഇനി അതിനകത്ത് ഇനി എത്ര കല്ലുകടി ഉണ്ടായിട്ടും കാര്യമില്ല. പക്ഷെ ഇത് ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞതുപോലെ, സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ, പല കാര്യങ്ങളും പറയുന്നത് പോലെ ഇപ്പോൾ ബി ജെ പി വാളെടുത്ത് ബി ജെ പി തന്നെ അതിലിപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. പിന്നെ കൃഷ്ണകുമാറിനെ എല്ലാത്തിനകത്തും കൊണ്ടുവന്ന് എന്നാൽ എട്ട് പൊട്ടുന്ന ഒരു ഫലമാണ് കാണുന്നത്, ജയിച്ചു വരുന്ന ഒരിത് കാണുന്നില്ല. അത് കൃഷ്ണകുമാറിനോടുള്ള സംസ്ഥാന നേതൃത്വത്തിനുള്ള ഒരു പ്രത്യേക ചായ്വാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളും ഒരുപക്ഷെ അവിടെ ഉടെ ഉയരുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് പക്ഷമായിട്ട് ബി ജെ പി അവിടെ മാറി. അങ്ങനെയെങ്കിൽ വീണ്ടും കൃഷ്ണകുമാറൊക്കെ തന്നെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, അല്ലെ കൃഷ്ണകുമാർ ചായ്വുള്ളവരാണ് നിൽക്കുന്നതെങ്കിൽ അടുത്ത, അതായത് രണ്ടാ രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞ് ഒരു ഭാഗം ഒരു പക്ഷേ കോൺഗ്രസിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ ബി ജെ പി നിന്നുകൊണ്ട് തന്നെ വോട്ട് മറിക്കുവാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു ഒരു രാഷ്ട്രീയ തന്ത്രങ്ങളാണ് പാലക്കാട് നടക്കുന്നത്. ഏതായാലും രാഹുൽ വല്ലാണ്ട് വിളയാടി ആദ്യമായിട്ടായിരിക്കും കുപ്രസിദ്ധിയിലൂടെ വലിയ പ്രസിദ്ധി ആർജിച്ച ഒരു എം എൽ എ. ഒരു പക്ഷെ അതിനും കാരണമുണ്ട്, പരാതിക്കാരി ഇല്ല എന്നുള്ളൊരു കാര്യം. പിന്നെ സ്വകാര്യമായിട്ടുള്ള ജീവിതം അനാവശ്യ ക്യാമറകൾ കടത്തിവിട്ട് ഒരു എം എൽ എ അത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ഒരു പക്ഷെ ജനം അത് ഏറ്റെടുത്തു. ഈ പരാതി നൽകിയവരുടെ കാര്യത്തിൽ പോലും ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു തെളിവുകളോ കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളോ അല്ലെ കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ക്രൈംബ്രാഞ്ചിന് പോലും, ക്രൈംബ്രാഞ്ചിൻ്റെ പിന്നെ പൊടി പോലുമില്ല. അതവിടെ നിൽക്കട്ടെ. ഏതായാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു മാമാങ്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇനി വരും ദിവസങ്ങളിലും എന്തൊക്കെ വിവാദങ്ങളാണ് പാലക്കാട് നടക്കാൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ?
അതെ.